ഇന്ത്യൻ വൈമാനികൻ ശുഭാൻഷു ശുക്ല ഉൾപ്പെട്ട ആക്സിയം 4 ദൗത്യത്തിന്റെ വിക്ഷേപണം വീണ്ടും മാറ്റി. സാങ്കേതിക കാരണങ്ങളും പ്രതികൂല കാലാവസ്ഥയും ബഹിരാകാശ നിലയത്തിലെ അറ്റകുറ്റപ്പണികളും ചൂണ്ടിക്കാട്ടിയാണ് ദൗത്യം മാറ്റിവെച്ചത്. ഇത് ആറാം തവണയാണ് ദൗത്യം മാറ്റിവെക്കുന്നത്. ഈ റിപ്പോർട്ടോടുകൂടി ഹാപ്പനിംഗ് അവേഴ്സിന്റെ ഈ മണിക്കൂർ പൂർണ്ണമാകുന്നു. അടുത്ത മണിക്കൂറിൽ വാർത്തകളുമായി നിങ്ങൾക്കൊപ്പമെത്തും സ്വാതി രാജീവ്. നമസ്കാരം.
4 പതിറ്റാണ്ടുകളിലെ കാത്തിരിപ്പ് ഇനിയും നീളും. ശുഭാംശു ശുക്ലയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര വീണ്ടും മാറ്റി. ആറാം തവണയാണ് ആക്സിയം 4-ന്റെ വിക്ഷേപണം മാറ്റിവെക്കുന്നത്. മാർച്ച് 29-നായിരുന്നു ചരിത്രയാത്ര ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളും പ്രതികൂല കാലാവസ്ഥയും തുടർന്ന് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. ജൂൺ 11-ന് പുറപ്പെടേണ്ട യാത്ര ഫാൽക്കൺ 9 റോക്കറ്റിൽ ദ്രവീകൃത ഓക്സിജൻ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് ജൂൺ 19-ലേക്ക് മാറ്റിവെച്ചു. എന്നാൽ വിക്ഷേപണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് നാളത്തെ യാത്രയും മാറ്റി. ഡ്രാഗൺ പേടകം വഹിക്കുന്ന ഫാൽക്കൺ 9 റോക്കറ്റിന്റെ സാങ്കേതിക കാരണങ്ങളും പ്രതികൂല കാലാവസ്ഥയും ബഹിരാകാശ നിലയത്തിലെ സ്വെസ്റ്റ സർവീസ് മൊഡ്യൂളിലെ അറ്റകുറ്റപ്പണികളും ക്വാറന്റൈനിലുള്ള യാത്രികരുടെ ആരോഗ്യവും പരിഗണിച്ചാണ് യാത്ര മാറ്റിവെച്ചത്. ജൂൺ 22-ന് യാത്ര പുറപ്പെടുമെന്നാണ് ആക്സിയം 4 നൽകുന്ന പുതിയ വിവരം. ISROയെ സംബന്ധിച്ച് വരുംകാല ബഹിരാകാശ പര്യവേക്ഷണങ്ങളിൽ നിർണായകമാണ് ആക്സിയം 4-ന്റെ ദൗത്യം. 14 ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിൽ ISROയ്ക്ക് വേണ്ടി 7 പ്രധാന പരീക്ഷണങ്ങളാകും ശുഭാംശു നിലയത്തിൽ നടത്തുക. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ദൗത്യമായ ഗഗൻയാന്റെ ഭാഗം കൂടിയാണ് വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു. ആക്സിയം 4-ന്റെ ദൗത്യം ലക്ഷ്യത്തിലെത്തിയാൽ ശുഭാംശുവും ചരിത്രം കുറിക്കും. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനുമാകും ശുഭാംശു. ഇതിനായി പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. News desk, News Malayalam.